ആത്മാ സഹേതി മനസ മന ഇന്ദ്രിയേണ എന്ന് തുടങ്ങുന്ന സംഹിതയിലെ ശ്ലോകവും കാലാത്മാ ദിനകർ മനസ്തുഹിനകു എന്ന ശ്ലോകവും തമ്മിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ?
ഇവിടെ ഈ കാലാത്മാ ദിനകൃത്ത് എന്ന് പറയുന്ന പ്രമാണത്തിലേക്ക് ഈ വിഷയം വരണമെങ്കിൽ രയിപ്രാണാത്മകങ്ങളായിട്ടുള്ള സൂര്യചന്ദ്രന്മാര് ഒരു ഏക സ്വഭാവത്തോടുകൂടെ പ്രാണനായിട്ട് ഗർഭാശയത്തിൽ ജനിക്കുന്നു എന്ന ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾക്ക് വരണം. അതിന് വേദം തന്നെ പ്രമാണം. അതെന്താ പറയുന്നത്? ആത്മന ഏഷ പ്രാണോ ജായതേ. അവിടെ ആത്മന ശബ്ദം എന്ന് പറഞ്ഞാൽ പരമാത്മാ ശബ്ദത്തെയാണ്. ആത്മന ഏഷ പ്രാണോ ജായതേ, ആത്മാവ് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് ഗർഭപാത്രത്തിൽ ജീവാത്മാവായിട്ട് ജനിക്കുന്നത്. യഥൈഷ പുരുഷേ ഛായ ഏതസ്മിൻ, എങ്ങനെയാണോ ഒരു പുരുഷന്റെ ഛായ പ്രതിബിംബം, അഥവാ പ്രകാശ വിഷയത്തിലാണെങ്കിൽ നിഴൽ എന്നോ രൂപവിഷയത്തിലാണെങ്കിൽ പ്രതിബിംബം എന്നോ പറയുന്നത്, അത് തന്നെയാണ് പരമമായിട്ടുണ്ടാവുന്ന സത്യത്തിന്റെ ഛായ ഏതസ്മിൻ, ഛായ എന്ന പോലെ ഏതദാതതം, ഇത് ആതതമായിരിക്കുന്നു. എങ്ങനെയാവുന്നു? അവിടെയാണ് പറയുന്നത് മനോകൃതേന ആയാതി അസ്മിൻ ശരീരേ. മനോകൃതേന ആയാതി അസ്മിൻ ശരീരേ, മനോകൃതമായ കാര്യത്തിലൂടെ. അപ്പൊ അവിടെ നമ്മൾക്ക് ജ്യോതിഷത്തിനെ പൂർണ്ണമായിട്ടും സിദ്ധാന്തിക്കേണ്ടി വരും. കർമാർജിതം പൂർവഭവേ, പൂർവഭവമായിരിക്കുന്ന കർമാർജിതമാണ് എന്ന് നമുക്ക് ഇത് സ്ഥാപിക്കാം. അത് കുറച്ച് കഴിഞ്ഞിട്ടാവും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ കാലപുരുഷനായിട്ടുള്ള ഈ പ്രാണൻ മനുഷ്യ ശരീരത്തിൽ മനോകൃതേന ആയാതി അസ്മിൻ ശരീരേ, ഈ ശരീരത്തിൽ മനോകൃതമായ പൂർവാർജിതമായ കർമ്മങ്ങളുടെ ബലാബലങ്ങളെ കൊണ്ടോ പുണ്യപാപങ്ങളെ കൊണ്ടോ സമ്പാദിച്ചിട്ടുള്ള കാര്യങ്ങളിലൂടെ ഈ എന്തിലേക്ക് വരുന്നു? ഗർഭാശയത്തിലേക്ക് വരുന്നു. അവിടെയാണ് ആത്മാസഹേതി മനസാ. അവിടെ ആത്മാസഹേതി മനസ എന്നുള്ളതാണ് ഇതിന്റെ പ്രമാണമായിട്ട് വരിക. കാരണം മനസ്സ് ആത്മാസഹേതി, ആത്മാവിന്റെ കൂടെ നടക്കുന്നു. അങ്ങനെ മാത്രമേ ഇതിനെ പൂർണ്ണമായിട്ടും നമ്മൾക്ക് അടുത്ത ജന്മത്തിലേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതിന് ഈ പറഞ്ഞത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള പ്രമാണം എന്ന് വരും. അവിടെയാണ് യോഗോയമേവ മനസ കിമഗമ്യമസ്തി മനോവ്രജതി തസ്മിൻ തത്ര ഗതോയം ആത്മാ എന്നുള്ള നിയമവും കൂടെ, എവിടെയാണോ മനസ്സ് ഭജിക്കുന്നത് അവിടത്തേക്കാണ് ആത്മാവിന്റെ പ്രയാണം ഉണ്ടാവുക. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമാകും. ഈ തത്വം എവിടുന്നാണ് വന്നത് എന്നുള്ളത് കുറച്ചുകൂടെ സംസാരിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമാവും.
മത്സ്യോ ഘടി എന്നുള്ള പ്രമാണം പ്രാണൻ രയി എന്ന് പറയപ്പെട്ട ഈ വിഷയത്തിലൂടെ ഒന്ന് വിശദീകരിക്കാമോ?
ഹരി, ഈ വിഷയത്തിൽ നമ്മൾക്ക് ജ്യോതിഷത്തിൻ്റെ ആകമാനം ഉള്ള ഒരു കാര്യമായിട്ട് ഇതിനെ സ്വീകരിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ മത്സ്യോഘടി എന്ന് പറയുന്ന പ്രമാണത്തിൽ അവിടെ ആചാര്യൻ മറ്റൊരു ഹോരാ ഗ്രന്ഥത്തിൽ അത് ദിവ്യദമ്പതി സ്മരതി എന്ന് പറഞ്ഞു. ദിവ്യദമ്പതി എന്താണ്? ഈ ദിവ്യദമ്പതി എന്നുള്ള പദത്തിലൂടെ ആചാര്യൻ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, അത് പ്രളയമാണ്. കാരണം മീനരാശിയുടെ അവസാനത്തിലും മേടത്തിൻ്റെ ആദ്യ ഭാഗത്തും ആയിട്ട് സർവഗ്രഹങ്ങളും ചേർന്ന് നിൽക്കുന്ന സമയത്താണ് ഈ വ്യഷ്ടിപ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി എന്ന് നമ്മൾക്ക് ഹോരാശാസ്ത്രകാരന്മാർ നിരവധി സ്ഥലത്ത് പറയുന്നുണ്ട്. അവിടെ മത്സ്യവും എന്ന് പറയുന്ന പദം തന്നെ ഈ ദിവ്യദമ്പതികളെ സ്മരിക്കണം എന്ന് പറഞ്ഞതിൽ തന്നെ സൂര്യചന്ദ്രന്മാരാവുന്ന രയിപ്രാണാത്മകങ്ങളായിരിക്കുന്ന ദമ്പതികളുടെ സ്മരണയാണ് അവിടെ ഉള്ളത്. പിന്നെ രാശികൽപ്പനകൾ എവിടെ എവിടെയെല്ലാം വരുന്നുവോ അവിടെയെല്ലാം നമുക്ക് രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന് ക്രൂര സൗമ്യ, പിന്നെന്താ പറഞ്ഞത് പുരുഷ വനിതേ. കൃത്യമായിട്ട് രാശിയുടെ ഘടന സൂചിപ്പിച്ച് ക്രൂരസൗമ്യങ്ങളാണെന്നും അത് പുരുഷ വനിതകളാണെന്നും പറഞ്ഞു. ഇനിയിപ്പോ ഒരു രാശിയിലേക്ക് പോവുകയാണെങ്കിലോ അവിടെ സൂര്യഹോര ചന്ദ്രഹോര. ഒരു രാശിയെ തന്നെ വിഭജിക്കുന്ന സമയത്ത് സൂര്യഹോരയായിട്ടും ചന്ദ്രഹോരയായിട്ടും വിഭജിക്കുന്നു.
ചന്ദ്രൻ
ഇങ്ങനെ സർവത്തിലും നമ്മൾക്ക് ഈ വിഭജനം കാണുന്ന സമയത്ത് ഇത് യഥാർത്ഥത്തിൽ ഈ സൂര്യചന്ദ്രന്മാര് എന്ന് പറയുന്ന വ്യഷ്ടിതലത്തിലുള്ള ഈ വിഷയത്തിന്റെ സൂക്ഷ്മമായ രൂപമാണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് രാശി എന്ന് മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിനെപ്പറ്റി നമ്മൾ ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ ശ്വാസ വിഷയം ആചാര്യൻ പ്രതിപാദിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? ഇടാ വാമാ ഭവേന്നാടി സോമസ്യ
നാഡി സോമസ്യ
ദക്ഷിണ പിങ്കളാക്യ. അപ്പം ദക്ഷിണമായത് പിങ്കളയാണെന്നും അത് സൂര്യൻ്റെതാണെന്നും ഇട എന്ന് പറഞ്ഞാൽ വാമയാണെന്നും അത് ചന്ദ്രൻ്റെതാണെന്നും പറഞ്ഞതിലൂടെ ശരീരം ഇടത്തും വലത്തുമായിട്ട് രണ്ട് നാഡികളിലൂടെ, ഇട പിങ്കള എന്ന നാഡികളിലൂടെ ശരീരത്തിന്റെ മൊത്തം നിലനിൽപ്പ്.
നിലനിൽപ്പ് ഈ സൂര്യേന്ദ്രന്മാരാവുന്ന രയിപ്രാണങ്ങളാണ് എന്ന് ഇവിടെ സമർത്ഥിക്കുകയും ചെയ്തു.
പ്രാണൻ എന്ന സൂര്യനും രയി എന്ന ചന്ദ്രനെയും വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടു. സൂര്യനും ചന്ദ്രനും മാത്രമല്ല, ബാക്കി 5 പ്രധാന ഗ്രഹങ്ങൾ കൂടെ ഈ ജ്യോതിശാസ്ത്രത്തിലുണ്ട്. അവയെ എങ്ങനെയാണ് ലഗ്നം ഇത്തരം വിഷയങ്ങളുമായിട്ട് എങ്ങനെയാണ് കണക്റ്റ് ആക്കുക, എങ്ങനെയാണ് അവ ബന്ധപ്പെടുന്നത്?
ഇവിടെ നമ്മൾക്ക് ഈ സൂര്യചന്ദ്രന്മാരുടെ രൂപത്തിൽ ശരീരത്തിലേക്ക് പ്രാണൻ പ്രവേശിച്ചു. ഇനി ഇപ്പം മോഹൻജി ചോദിച്ച പോലെ ഇതെങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് കുജാതിഗ്രഹങ്ങളാവുന്നത് എന്നതാണ് നമുക്ക് വിശദീകരിക്കേണ്ടത്. വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഇവിടെ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ യഥാർത്ഥത്തിലുണ്ടാവുന്ന പ്രാണപദം തന്നെയാണ് വിഭജനത്തിന് കാര്യമാവുന്നത്. കാരണം പ്രാണൻ എന്ന് പറയുന്ന ആ തത്വം തന്നെയാണ് പഞ്ചപ്രാണങ്ങൾ ആയിട്ട് ശരീരത്തിൽ വിഭജിക്കുന്നത്. അത് ഈ അന എന്ന ധാതുവിൻ്റെ ഉപസർഗത്തോട് കൂടിയിട്ടുണ്ടാവുന്ന വ്യവസ്ഥകളാണ് പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ എന്നത്. അപ്പോൾ ഇതിലെല്ലാം ഉൾക്കൊള്ളുന്നത് പ്രാണൻ തന്നെയാണ്. പ്രാണൻ എന്ന് പറയുന്ന തത്വം തന്നെയാണ് ഇതിലെല്ലാം ഉൾക്കൊള്ളുന്നത്. അത് വേദം അത് വിശദീകരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, യഥാ സാമ്രാട്ട് ഏവ, യഥാ സാമ്രാട്ട് ഏവ. സാമ്രാട്ട് എന്ന് പറഞ്ഞാൽ ചക്രവർത്തി. ചക്രവർത്തിയെ എന്ന പോലെ ശരീരത്തിൽ പ്രാണൻ മറ്റെല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട് ഉൾക്കൊള്ളുന്നു. അപ്പോൾ അതിൽ സൂര്യേന്ദ്രന്മാരാകുന്ന ഈ സൃഷ്ടിക്രമത്തിൽ സൂര്യേന്ദ്രന്മാരാവുന്ന രയിപ്രാണങ്ങളിലൂടെ സമ്പന്നമായ ഈ പ്രാണൻ ഒരു സാമ്രാട്ടിനെ പോലെ ശരീരത്തിൽ നിലകൊള്ളുന്നു. എന്നിട്ട് അധികൃതാൻ വിനിയുക്തേ, അധികാരികളെ വിനിയോഗിക്കുകയാണ്. തൻ്റെ ജോലികൾ ചെയ്യാൻ ഒരു ചക്രവർത്തി എങ്ങനെയാണോ അധികാരികളെ വിനിയോഗിക്കുന്നത് അതേപോലെയാണ് ഈ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഏതാൻ ഗ്രാമാൻ ഏതാൻ ഗ്രാമാൻ അധിതിഷ്ഠതി സ്വ. എങ്ങനെയാണോ ഒരു ചക്രവർത്തി ഓരോ ഗ്രാമങ്ങൾ ഓരോ ഗ്രാമങ്ങൾ വീതം യഥാർത്ഥത്തിൽ നടത്തിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്, അതേപോലെ പ്രാണൻ തന്നെ മറ്റ് ഉപപ്രാണങ്ങൾക്ക്, മറ്റ് പ്രധാന പ്രാണൻ തന്നെ പഞ്ചപ്രാണങ്ങൾക്ക് ഇത് വിഭജിച്ചു കൊടുക്കുന്നു. ഇത്യേവം ഏഷ പ്രാണഃ ഇതരാൻ പ്രാണാൻ പൃഥക് പൃഥകേവ സന്നിധത്തെ. ഇവിടെ മോഹൻജിയുടെ ചോദ്യത്തിനുള്ള ഉത്തരമായോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ അതിൻ്റെ പ്രാരംഭം ഇങ്ങനെ വേണം കണക്കാക്കാൻ. കാരണം ഈ പഞ്ചപ്രാണങ്ങളാണ് കുജാതിഗ്രഹങ്ങളെന്ന് നമുക്ക് സമർത്ഥിച്ചാൽ അവിടെയാണ് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൻ്റെയും വേദത്തിൻ്റെയും സമാനമായിട്ടുണ്ടാവുന്ന തലം അവിടെയാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അതിനാദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു തലത്തിൽ നിന്ന് പ്രാണൻ ശരീരത്തിൽ പ്രവേശിച്ചു, അത് 5 ഘടകങ്ങളായിട്ട് 5 ഊർജങ്ങളായിട്ട് വിഭജിക്കുന്നു. അത് 5 പേരാണെന്ന് കൽപ്പന വേണം എന്നതിന് ശേഷം വേണം നമ്മൾക്ക് മുന്നോട്ട് പോകാൻ.
5 പ്രാണന്റെ 5 പേരുകൾ.
അതെ, ഒരു പ്രാണന്റെ 5 പേരുകൾ, ഒരു പ്രാണൻ തന്നെയാണ്, അതിന് 5 പേരുകൾ, അതിന് 5 ധർമ്മങ്ങളിലായിട്ട്.
അഞ്ച് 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 ധർമ്മങ്ങൾ, അഞ്ച് ധർമ്മങ്ങളിലായിട്ട്
അതില് ഈ ഇവർക്ക് ഓരോ ഗ്രാമങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നത്, അത് ഓരോ ഗ്രാമങ്ങളായിട്ട് ശരീരത്തിന്റെ ഓരോ സ്ഥാനങ്ങളെ കൽപ്പിച്ചു കഴിഞ്ഞാൽ പായു ഉപസ്ഥേ അപാനം, പായുവിലും ഉപസ്ഥത്തിലും, അത് പായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലമൂത്ര വിസർജനത്തിന്റെ വിഷയങ്ങൾക്കും ഉപസ്ഥം എന്ന് പറഞ്ഞാൽ ലൈംഗിക ചേഷ്ടങ്ങൾക്കും ഉപയോഗിക്കേണ്ട ശരീരത്തിന്റെ അടിവശത്തായിട്ട് അപാനനെ സ്ഥാപിച്ചു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കേവലം പ്രാണന്റെ ഘടന മാത്രമാണല്ലോ എന്ന് ചിന്തിക്കരുത്. ഇതാണ് ജ്യോതിഷത്തിന്റെ ഘടന. രണ്ടാമതായിട്ട് എന്താ പറയുന്നത്? ചക്ഷുശ്രോത്രേ മുഖനാസികാഭ്യാം പ്രാണ സ്വയം പ്രാതിഷ്ഠത്തെ. ചക്ഷുസ്, ശ്രോത്രം, മുഖ, നാസിക എന്നിവിടങ്ങളിൽ പ്രാണൻ തന്നെ നിൽക്കുന്നു. യഥാർത്ഥ മുഖ്യപ്രാണനല്ല, പ്രാണനാണെങ്കിലും അതിൽ മുഖ്യപ്രാണൻ, അതിൽ തന്നെ ഏറ്റവും ഇത് ഭൂതക്രമം വിശദീകരിക്കുന്ന സമയത്താണ് നമുക്ക് വ്യക്തമാവുക. മധ്യേതു സമാന, മധ്യഭാഗത്തായിട്ട് സമാനൻ സ്ഥിതി ചെയ്യുന്നു. ഏഷ ഹി ഏതത് ഹുതം അന്നം സമം നയതി. നമ്മൾ ഹോമിക്കുന്നതായ അന്നം, നമ്മൾ നമ്മുടെ ഹോമിക്കുന്നതായ അന്നം സമം നയതി, ശരീരത്തിന് സമമായിട്ട് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സമ എന്ന് പറയുന്ന ഉപസർഗത്തോടു കൂടെ അന എന്ന ധാതു ഉൾപ്പെടുമ്പോഴാണ് എന്ത് സമാനൻ, സമ്യക്കാകും വണ്ണം നയിക്കപ്പെടുന്നത് എന്നാണ് അവിടെ വരുന്നത്.
സമാന.
സമാനഹ സമം നയതി തസ്മാത് ഏതാഹ സപ്തർച്ചിഷോ ഭവന്തി. ഇതിൽ നിന്നാണ് നമ്മുടെ ഹുതമായി ഹോമിക്കപ്പെടുന്ന അന്നത്തിൽ നിന്നാണ് സപ്തർച്ചിഷുകൾ എന്ന് വെച്ചാൽ സപ്തജ്വാലകൾ, 2 കണ്ണുകള്, 2 ചെവികള്, 2 മൂക്കുകള്, ഒരു വായ. അപ്പൊ സപ്ത അർച്ചിഷുകളായിട്ട് ഈ നമ്മൾ കഴിക്കുന്ന ആഹാരം പ്രകടമാവുന്ന ഈ സപ്തമുഖങ്ങളാണ്. അത് അഗ്നിയുടെ സപ്തജിഹ്വ എന്ന് പറയുന്ന പോലെ ഇതിനെ പ്രകാശിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ സമാനന്റെ ധർമ്മമാണ് എന്നും വന്നു. എന്നിട്ടോ അടുത്തതായിട്ട് നമ്മൾക്ക് ഈ അന്നം സമമായിട്ട് നയിച്ചുകൊണ്ടുള്ള ഈ സമാനന്റെ ധർമ്മവും അവിടെ വ്യവസ്ഥയായി. ഈ ധർമ്മത്തെ ഭഗവത്ഗീതയിലാണ് നമ്മൾ പ്രശസ്തമായ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്തോ പചാമ്യന്നം ചതുർവിധം എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്നതായ അന്നത്തെ നാല് വിധത്തിലായിട്ട്, പചിക്കപ്പെടുന്ന അന്നത്തെ നാല് വിധത്തിലായിട്ട് പ്രാണനും അപാനനും ആവുന്ന ഈ സമ്യക്കാകുന്ന അഞ്ച് പ്രാണങ്ങൾ ചേർന്നിട്ട് അതിനെ പൂർണ്ണമായിട്ടും വൈശ്വാനരൻ, അവിടെ വൈശ്വാനരൻ എന്ന് പറയുന്ന അഗ്നിയാണ് നമ്മൾ പറയുന്ന ഹോമാഗ്നി എന്ന് പറയുന്ന ആഹവനീയം എന്ന് പറയുന്ന പുറമെ കാണുന്ന അഗ്നി തന്നെയാണ് അകത്ത്. അതാണ് ജാഠരാഗ്നി എന്ന് പറയുന്ന ആ അഗ്നി തന്നെയാണ് ഇവിടെ. അത് ഹോമാഗ്നിയാണോ നമ്മുടെ ഇവിടെയാണ് ഹുതം അന്നം എന്നാന്ന് പറയുന്നത്. അപ്പൊ ആഹാരം നമ്മൾ കഴിക്കുന്നത് അവിടെ ഹവിസ്സായിട്ട് കൽപ്പിച്ച് വേണം ആഹരിക്കുക എന്നുള്ള തത്വം കൂടി ഉണ്ടത്. പിന്നീട് പറയുന്നു ഹൃദി ഏഷ ആത്മാ, ഹൃദയത്തിലാണ് ആത്മാവിൻ്റെ വാസസ്ഥാനം ഉള്ളത് എന്ന് പറഞ്ഞു. അത്ര ഏതത് ഏകശതം നാഡീനാം താസാം ശതം ശതം ഏകൈകസ്യ ദ്വാസപ്തതി ദ്വാസപ്തതി വിഭജനമാണ്. ശരീരത്തിൽ നിന്ന് പ്രധാനമായിട്ടും ഹൃദയത്തിൽ നിന്ന് 101 നാഡികൾ ശരീരത്തിലേക്ക്, പ്രധാന നാഡികൾ എന്ന് പറയുന്ന 101 നാഡികൾ ശരീരത്തിൽ നിന്ന് പറയുന്നു. ഇവ ഓരോന്നും ദ്വാസപ്തതിർ ദ്വാസപ്തതി ഇങ്ങനെ ഉപനാഡികളായിട്ടും പ്രതിശാഖാ നാഡികളായിട്ടും വിഭജിക്കപ്പെടുന്നു. അങ്ങനെ പ്രതിശാഖാ നാഡീ സഹസ്രാണി ഭവന്തി ആസു വ്യാനചരതി. അവിടെയാണ് വ്യാനന്റെ സ്ഥാനം. അത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 72,72,10,201 നാഡികൾ അടങ്ങുന്ന ഈ ശരീരത്തെ സമഷ്ടിയായിട്ടും പ്രതിപാദിക്കുന്ന ആരാണ്? വ്യാനൻ. വ്യാനൻ എന്ന് പറയുന്ന വായുവാണ്.